Hi guys, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എവിടോട്ടാണ് ഇന്ന് റെഡിയായി പോകുന്നതല്ലേ ഗൈസ്, നമ്മൾ ഇന്ന് ചെറപ്പിന് പോവുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഈവനിങ് ഒരു 9:30 ഒക്കെ ആയപ്പോഴത്തേക്കാണ് റെഡിയായി പോയത്. എൻ്റെ കൂടെ സിസ്റ്ററായ എൻ്റെ ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു 9:30 ആയപ്പോഴത്തേക്കും നമ്മൾ റെഡിയായി ഇറങ്ങി. രാത്രി നൈറ്റിൽ ഇങ്ങനെ ഒരു റൈഡ് പോകാൻ പറ്റുക എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ് ഗൈസ്. അപ്പം നമ്മൾ ആലപ്പുഴയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ടൗണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, മുല്ലയ്ക്കൽ ചെറുപ്പ് കാണാനായിട്ട്. അപ്പം ഇനി അങ്ങോട്ട് ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം, വാ. അപ്പം നമ്മൾ ഗോപുരത്തിൻ്റെ വാതിക്ക് വന്നു. ഇത് നമ്മൾ ഭീമക്കാരുടെ സ്പോൺസർ ചെയ്ത ഗോപുരമാണ് ഗൈസ്. അതിൻ്റെ വാതിക്ക് വന്നു. ഇവിടെ നിന്നാണ് നമ്മൾ ഫസ്റ്റ് ചെറപ്പ് കാണാനായിട്ട് ഇറങ്ങുന്നത്. ആദ്യം നമ്മൾ കിടങ്ങാമ്പറമ്പ് അമ്പലത്തിലേക്ക് പോകുന്നു. കിടങ്ങാമ്പറമ്പ് അമ്പലത്തിലെയും മുല്ലയ്ക്കൽ അമ്പലത്തിലെയും ഉത്സവമാണ് നമ്മൾ മുല്ലയ്ക്കൽ ചിറപ്പായിട്ട് ആഘോഷിക്കുന്നത്. നമ്മൾ ആലപ്പുഴക്കാരുടെ ഏറ്റവും വലിയ വികാരം എന്ന് പറയുന്നത് ഡിസംബർ മാസത്തിലെ ഈ മുല്ലയ്ക്കൽ ചിറപ്പാണ്. അപ്പം നമുക്ക് ടൗണിലോട്ട് കയറാനേ പറ്റത്തില്ല, ഇതുപോലെ കാണാമല്ലോ, അതുപോലത്തെ തിരക്കാണ് ഗൈസ്. നമ്മുടെ 5 രൂപയുടെയും 10 രൂപയുടെയും 100 രൂപയുടെയൊക്കെ സ്പെഷ്യൽ സ്റ്റാളുകൾ അവിടെ ഇപ്പോൾ വന്നിട്ടുണ്ടായിരിക്കും. ആൾക്കാരൊക്കെ അതിലേക്ക് ഇടിച്ച് കയറുന്നുണ്ടായിരിക്കും ഗൈസ്. ഇത് നമ്മുടെ മൈലാഞ്ചി നമ്മുടെ കയ്യിലിടത്തില്ലേ, അതാണ് achu പറ്റത്തില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കിടങ്ങാമറം അമ്പലം. അവിടെ നാടകം നടക്കുമായിരുന്നു. നമ്മൾ ചെന്നപ്പോഴത്തേക്കും പണ്ടത്തെ ആ ഒരു നൊസ്റ്റാൾജിക് ഫീൽ ചെയ്യുന്ന നാടകങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആൾക്കാരത് ആസ്വദിച്ച് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. കൂടാതെ കുറേ അധികം വെറൈറ്റീസ് ഫുഡ് സ്റ്റോളുകളും നമ്മുടെ കോളിഫ്ലവർ ബജിയും പിന്നെ ഈ കിഴങ്ങും ഇതൊക്കെ ഇട്ടിട്ടുള്ള സ്ലൈസ് ചെയ്തിട്ടുള്ളത്, പിന്നെ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള ഫുഡ് സ്റ്റോൾസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നാടകം ഇതാണ്. എനിക്ക് കണ്ടിട്ട് ഒന്നും തന്നെ മനസ്സിലായില്ല ഗൈസ്. അത് നമ്മൾ പകുതി വെച്ച് കണ്ടുകൊണ്ടായിരിക്കും. അപ്പം നമ്മൾ അമ്പലത്തിൽ നിന്ന് നേരെ വഴിയിലോട്ട് ഇറങ്ങി നടക്കാൻ പോവുകയാണ് ഗൈസ്. അത് കൂടാതെ ഞാൻ പറഞ്ഞ പോലെ നിറച്ച് ബജിയും ഐസ്ക്രീമിൻ്റെ വിവിധതരം വെറൈറ്റീസ് ഫ്ലേവേഴ്സും ഒക്കെയുള്ള ഫുഡ് സ്റ്റോളുകൾ ഇവിടെ കാണാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ചെറുതായിട്ട് വാങ്ങി ഒന്ന് ടേസ്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ വീഡിയോ എടുക്കുന്ന കണ്ടെന്നൊരു ഹായും പറഞ്ഞു ഗൈസ്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടെ നടന്നപ്പോഴത്തേക്കാണ് വായിൽ നിന്ന് പുക പോകുന്ന ഈ ഒരു ഐറ്റം ഞാൻ കണ്ടത് ഗൈസ്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങിച്ചില്ല, എനിക്കിത് പേടിയായിരുന്നു. അവിടെ ഇങ്ങനെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ജസ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. എന്തൊക്കെയോ എടുത്തിട്ട് അതിനകത്ത് കുലുക്കി അത് പുകയായിട്ട് അവർ വായിലിടുമ്പോഴത്തേക്കും അതിൻ്റെ പുകയൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. എന്തോ എനിക്ക് കഴിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ലായിരുന്നു. അപ്പോൾ കണ്ടപ്പോഴത്തേക്ക് ഞാനൊന്ന് വീഡിയോ എടുത്തു. അപ്പോൾ അവിടെ നിൽക്കുന്നൊരു ചേട്ടൻ അതെടുത്ത് വായിലിട്ട് ഒരു പുകയൊക്കെ അങ്ങോട്ട് വിട്ട്.
എനിവേ, ഈ പ്രാവശ്യത്തെ ചിറപ്പ് നല്ല കളർഫുൾ ഐറ്റംസ് ആയിരുന്നു. നല്ല വന്നിരിക്കുന്നതെല്ലാം നല്ല കളർഫുൾ ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു. കാണാനും നല്ല ഭംഗിയായിരുന്നു. ലൈറ്റ് എഫക്റ്റ് ആണെങ്കിലും സെറ്റിങ്സ് ആണെങ്കിലും വന്ന ഐറ്റംസ് ആണെങ്കിലും. ഇത് നമ്മുടെ ഫാമിലി ഹോളി ഗെയിംസ് ആണ്. ഇത് നമ്മൾ റൗണ്ടിൽ അങ്ങോട്ട് എറിയുമ്പോഴത്തേക്കും അതിനകത്തുള്ള സാധനങ്ങൾ നമുക്ക് സ്വന്തമായിട്ട് കൊണ്ടുപോകാം. അപ്പോൾ കുറേ പേര് അവിടെ അങ്ങനെ എറിയുന്നുണ്ടായിരുന്നു. നല്ല നല്ല കുറേ കാര്യങ്ങൾ ഈ പ്രാവശ്യം ചിറപ്പിനുണ്ടായിരുന്നു. കാണാനായിട്ട് വെറൈറ്റി ആയിട്ടുള്ളതും കുറേ കുറേ ഐറ്റംസും നമുക്കിങ്ങനെ കണ്ടിങ്ങനെ തെരുവോരത്തോട് ഇങ്ങനെ നടന്നു പോകുമ്പോഴത്തേക്കും നല്ലൊരു ഹാപ്പി ആയിട്ടുള്ളൊരു ഫീലായിരുന്നു. പിള്ളേരുടേതാണെങ്കിലും പൊരി ഐറ്റംസ് ആണെങ്കിലും എല്ലാം ഇങ്ങനെ രണ്ട് വശത്തായിട്ടും നിരത്തി പിടിച്ച് അങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ പകുതി വരെ പോയുള്ളൂ. ബാക്കി പകുതിയുള്ള വീഡിയോ ഞാൻ പിന്നീട് ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഞാനങ്ങോട്ട് പോകുന്ന വഴിയാണ് അവിടെ news channel News Star Digital Cable വിഷൻ്റെ ചാനലിൽ ലൈവായിട്ട് ഇത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മളൊരു വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ പുള്ളി നമ്മളായിട്ട് ഫോക്കസ് ചെയ്ത് തന്നു. എന്തായാലും thank you. നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും അത് നോക്കി നോക്കി പോകുന്നുണ്ടായിരുന്നു. എനിക്കും പുള്ളി അങ്ങോട്ട് ഫോക്കസ് ചെയ്തുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നടന്ന് നടന്ന് കുറച്ചങ്ങോട്ട് പോയപ്പോഴത്തേക്കും നല്ല തിരക്കായി. അപ്പോഴേക്കും ഞങ്ങൾ തിരിച്ചു പോന്നു. ബാക്കി ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye guys. അപ്പോൾ എല്ലാവർക്കും thank for watching this video. Bye bye.